നമസ്കാരം. IPL അതിന്റെ 17-ാം സീസണിന്റെ എലിമിനേറ്ററിൽ RCBയെ തകർത്തു നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം RCBയും Rajasthan Royals ഉം നിന്ന ഗ്രൗണ്ട് എല്ലാവർക്കും ആവേശം പകരുന്ന ഒന്ന് തന്നെയായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന ഇടിവെട്ട് ടീമിനെ തോൽപ്പിച്ച് RCB വലിയ ചങ്കൂറ്റത്തോടെ തന്നെയാണ് രാജസ്ഥാന്റെ മുന്നിലേക്ക് എത്തിയത്. പക്ഷേ സഞ്ജുവും കൂട്ടരും അത് ചുരുട്ടി മടക്കി അങ്ങ് പറഞ്ഞയക്കുകയായിരുന്നു. ഇതോടെ RCBയെ യാത്രയയക്കുകയായിരുന്നു എല്ലാ IPL ആരാധകരും. ഒരിക്കലെങ്കിലും IPL സീസണിൽ RCB ഒന്ന് കപ്പെടുത്ത് കണ്ടാൽ മതി എന്ന് പോലും ആരാധകർ അപേക്ഷിച്ചിട്ടും ഈ ടീമിനത് സാധിച്ചില്ല എന്നതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ആവേശകരമായ മത്സരത്തിന് 4 വിക്കറ്റിനാണ് രാജസ്ഥാന് ജയം നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത RCB 8 വിക്കറ്റിന് 172 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ rajasthan royals ഒരു ഓവർ ബാക്കി നിർത്തിയാണ് ജയം കണ്ടെത്തിയത്. രാജസ്ഥാന്റെ ബാറ്റിംഗ് നിരയും ബൗളിംഗ് നിരയും ഒരുപോലെ മികവ് കാട്ടിയതാണ് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ടത്. RCBക്ക് കരയേണ്ടി വന്നു എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. രാജസ്ഥാന്റെ ടോപ്പ് സ്കോററായ yashasvi jaiswal ആയിരുന്നു ഇതിനെല്ലാത്തിനും കാരണം. 30 പന്തിൽ 8 ബൗണ്ടറി അടക്കം 45 റൺസാണ് ജയ്സ്വാൾ നേടിയത്. മികച്ച രീതിയിൽ കളിച്ചിരുന്ന ജയ്സ്വാൾ അർദ്ധ സെഞ്ചുറിയും അർഹിച്ചിരുന്നു. എന്നാൽ കാമറൂൺ ഗ്രീനിന്റെ പന്തിൽ സാഹസ ഷോട്ടിന് ശ്രമിച്ച ദിനേശ് കാർത്തിക്കിന് ക്യാച്ച് നൽകിയാണ് ജയ്സ്വാൾ മടങ്ങിയത്. നിർണായക മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി ജയ്സ്വാൾ അർഹിച്ചിരുന്നുവെങ്കിലും ദൗർഭാഗ്യവശാൽ വിക്കറ്റ് നഷ്ടപ്പെടുത്തുകയായിരുന്നു എന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഇതെല്ലാവരെയും നിരാശപ്പെടുത്തി. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അത് വലിയൊരു നിരാശ തന്നെയായിരുന്നു. വിക്കറ്റ് നഷ്ടമായതിൽ കടുത്ത നിരാശയോടെയായിരുന്നു ജയ്സ്വാൾ മടങ്ങിയതെന്ന് അദ്ദേഹത്തിന്റെ മുഖത്തു നിന്ന് തന്നെ വ്യക്തമാണ്. ബൗണ്ടറി ലൈനിട്ട് തൊഴിച്ച ജയ്സ്വാൾ പിന്നീട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകവെ കമ്പി വേലിക്കിട്ട് ഇടിക്കുകയും ചെയ്യുന്നത് കാണാം. കൈകൊണ്ട് ഇടിച്ചതിന് ശേഷം കൈയൊന്ന് ചെറുതായി കുടയുന്നതും കാണാം. ഇതാണ് ഇപ്പോൾ വൈറലായിരിക്കുന്ന വീഡിയോ. ജയ്സ്വാളിനെതിരെ ഇത് വിമർശനമായി തന്നെ മാറുകയാണ്. അമിത ദേഷ്യത്തിന്റെ ആവശ്യമില്ലെന്നും പരിക്കേറ്റിരുന്നെങ്കിൽ അത് ടീമിനെ എത്രത്തോളം തിരിച്ചടിയാകുമെന്ന് ചിന്തിച്ചിരുന്നു എന്നുമാണ് ആരാധകർ തന്നെ ചോദിക്കുന്നത്. ആ ദേഷ്യത്തിൽ കൈകൊണ്ടൊക്കെ ഇടിക്കാം, കൈക്ക് വല്ല പരിക്ക് പറ്റിയിരുന്നെങ്കിൽ ആ പരിക്ക് കാരണം ഇനി കളി പോലും നഷ്ടപ്പെട്ടേനെ, അപ്പോൾ ഇരുന്ന് ദുഃഖിച്ചേനെ. ഒരിക്കലും ഇത്രയും അഗ്രസീവ് ആവരുത്. ക്രിക്കറ്റ് എന്ന് പറയുന്ന സ്പോർട്സ് ഇത്രയും അഗ്രസീവ് ആവേണ്ട കാര്യമുണ്ടെങ്കിൽ അത് ടീമിനെ പോലും ബാധിക്കും. ഇതൊരു ടീം സ്പോർട്ടാണ്, അതും മനസ്സിലാക്കണമെന്നൊക്കെ കടുത്ത ദേഷ്യത്തിലാണ് ആരാധകർ പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രതിഷേധം ശക്തമായാണ് കമ്പുവേലിക്കിട്ട് ജയ്സ്വാൾ ഇടിച്ചത്. പരിക്കേൽക്കാനുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ അത്തരത്തിലുള്ള റിപ്പോർട്ട് അധികമൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ചിലർ പറയുന്നു അദ്ദേഹത്തിന് പരിക്കുണ്ട് എന്നും കൈ മുറിഞ്ഞിട്ടുണ്ടെന്നും കൈ കുടഞ്ഞ അദ്ദേഹം പോകുന്നത് നന്നായി കാണാമെന്നും പറയുന്നു. രാജസ്ഥാൻ നിരയിൽ ജോസ് ബട്ട്ലർ ഇല്ല. സൂപ്പർ ഓപ്പണറായ ബട്ട്ലർ ദേശീയ ടീമിന്റെ മത്സരത്തിനായി പോയി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ജയ്സ്വാളിന്റെ പ്രകടനം ഓപ്പണിംഗിൽ നിർണായകമാണ്. എലിമിനേറ്ററിൽ നിർണായക പ്രകടനത്തോടെ രാജസ്ഥാന്റെ ജയത്തിൽ പ്രധാന ഭാഗമാകാൻ ജയ്സ്വാളിനായി. രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് രാജസ്ഥാന്റെ എതിരാളികളായത്.
ഈ മത്സരത്തിലും ജയ്സ്വാളിന്റെ പ്രകടനം രാജസ്ഥാന്റെ നിർണായകമാണ്. യുവതാരമായ ജയ്സ്വാൾ അല്പം കൂടി പക്വതയോടെ പെരുമാറണമെന്നാണ് ആരാധകർ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. നന്നായി തുടങ്ങിയ ശേഷം അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്താൻ സാധിക്കാതെ പോയതാണ് ജയ്സ്വാളിനെ നിരാശപ്പെടുത്തിയത്. ഇത്തരത്തിൽ സ്ഥിരമായി സംഭവിക്കുന്ന കാര്യമാണ് ക്രിക്കറ്റിൽ. അതുകൊണ്ട് അത്ര ദേഷ്യപ്പെടുത്തേണ്ട കാര്യമോ നിരാശപ്പെടേണ്ട കാര്യമോ ഇല്ല. വിഷമമുണ്ടായേക്കാം, പക്ഷേ അത് സ്വന്തം ദേഹത്തിനെ ബാധിക്കുമെങ്കിലും അത് ടീമിനെ മൊത്തത്തിൽ ബാധിക്കുമെന്നൊരു ഓർമ്മ ഓരോ ക്രിക്കറ്ററിനും വേണമെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും താരത്തിന്റെ പ്രതികരണം അല്പം സാഹസികമായി പോയി എന്ന് തന്നെ പറയണം. RCB കൃത്യമായ പദ്ധതിയിലൂടെ പൂട്ടിക്കെട്ടാൻ രാജസ്ഥാന് സാധിച്ചു. രാജസ്ഥാൻ ടീം എന്തായാലും ജയിച്ചു. അതുകൊണ്ട് ജയ്സ്വാൾ ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അത് വല്ലാത്ത നഷ്ടമായി പോയേനെ. ആദ്യം ബാറ്റ് ചെയ്ത RCB നിരയിൽ 34 റൺസ് നേടിയത് രജത് പാട്ടിദാറാണ്. അദ്ദേഹമാണ് ടോപ്പ് സ്കോറർ. RCBക്ക് ഭേദപ്പെട്ട തുടക്കം ലഭിച്ചെങ്കിലും മധ്യനിരയിൽ മികവ് കാട്ടാത്തതാണ് RCBയെ പിന്നോട്ടടിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ സ്കോറുകൾ വെച്ച് നോക്കുമ്പോൾ ഇന്നലെ നേടിയ RCBയുടെ സ്കോർ വളരെ ചെറുതായിരുന്നു. ഗ്ലെൻ മാക്സ്വെൽ ഗോൾഡൻ ഡക്കായതോടെ RCBയെ വല്ലാതെ അത് തളർത്തിയെന്ന് പറയണം. രാജസ്ഥാനായ ആവേശ് ഖാൻ 3 വിക്കറ്റും R Ashwin 2 വിക്കറ്റും വീഴ്ത്തി. വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ രാജസ്ഥാൻ ടോപ്പ് ഓർഡർ പ്രതീക്ഷിച്ച മികവ് കാട്ടിയില്ല. ടോം കോഹ്ലർ കാഡ്മോർ 20 റൺസ് എടുത്ത് മടങ്ങിയപ്പോൾ sanju samson 17 റൺസുമായി പുറത്തായി. റിയാൻ പരാഗ് 36 റൺസ് നേടി രാജസ്ഥാന്റെ ജയത്തിൽ നിർണായക പങ്കും വഹിച്ചു. ധ്രുവ് ജുരേൽ റൺഔട്ടായി. ഷിംറോൺ ഹെയ്റ്റ്മേർ 26 റൺസോടെ വിജയത്തിന്റെ നിർണായക പങ്ക് വഹിച്ചു. റോമാൻ പവലാണ് 8 പന്തിൽ 16 നേടിയത്. രാജസ്ഥാന് വിജയത്തിലേക്ക് എത്തിച്ചതും ഇദ്ദേഹമാണ്. ഹൈദരാബാദിനെതിരെ ഇതേ മികവ് തുടർന്ന് രാജസ്ഥാന് ഫൈനൽ ടിക്കറ്റ് എടുക്കാനാകുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ തകർത്ത് കിരീടം നേടാനുമാകുമെന്നും സാധിക്കുമെന്നും കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. സന്തുലിതമായ താരനിരയോടെയാണ് രാജസ്ഥാൻ ഇപ്പോൾ മിന്നിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിരത ആശങ്കയുള്ള എന്നാലും രാജസ്ഥാൻ തന്നെ ജയിക്കുമെന്നാണ് ഇന്നലത്തെ കളിയോടെ തന്നെ എല്ലാവരും വീറും വാശിയോടെ പ്രതീക്ഷിക്കുന്നത്.